വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി കിളി നൊന്തു പാടിയ രാഗം രാരീരം രാരോ അതു മനമാകെ നിറഞ്ഞേ. വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി.
ഇന്നത്തെ യാത്ര മൺട്രോത്തുരുത്തിലേക്കാണ്. ടൂറിസം ഭൂപടത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മൺട്രോത്തുരുത്ത് ഒരു ദിവസത്തെ പാക്കേജാണ് ഞങ്ങളെടുത്തിരിക്കുന്നത്. അവിടെയുള്ള ബെൽഫാം എന്ന് പറയുന്ന റിസോർട്ടുമായിട്ട് കൈതോർത്ത് ഞങ്ങൾ ഒരു 20 പേർ രാവിലെ യാത്ര തിരിച്ചു. വണ്ടിയിൽ സാമാന്യം നല്ല തിരക്കുണ്ട്. 10 ഫാമിലിയിൽ നിന്നുള്ള 20 പേരാണെന്ന് തോന്നുന്നു. പുതുമുഖങ്ങൾ 1-2 പേരുണ്ട്, എങ്കിലും എല്ലാവരും പരിചയക്കാരാണ്. രാവിലെ തന്നെ എല്ലാവരുടെയും മുഖം വല്ലാതെ ഘനീഭവിച്ചിരിക്കുന്നു. എന്താണെന്നറിയില്ല, ഉറക്കച്ചവിടായിരിക്കാം. 9 മണിയോടുകൂടിയാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. MHയുടെ ആമുഖ പ്രസംഗവും ബാക്കിയുള്ളവരുടെ ഡാൻസോടുകൂടി സംഗതി അങ്ങോട്ട് കയറി കൊളുത്തിയിട്ടുണ്ട്. വഴിയിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിനെ കയറ്റി ഞങ്ങൾ നേരെ മൺട്രോത്തുരുത്തിലേക്ക് പോവുകയാണ്. ഇടയ്ക്ക് പ്രസിഡന്റ് മൊബൈൽ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ സാരഥി പേര് ചോദിക്കാൻ വിട്ടുപോയി, നല്ല സുന്ദരനായ സാരഥിയാണ്. വഴിനീളെ നല്ല വെയിലാണ്, നല്ല വെയിലുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയാം. ഇത് ചിറ്റുമലയിൽ നിന്ന് മൺട്രോത്തുരുത്തിലേക്ക് പോകുന്ന വഴിയാണ്. രാവിലെ തിരക്ക് കുറവാണ്. ഡ്രൈവർ ചേട്ടൻ നന്നായി നന്നായി വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. വഴിനീളെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. മൺട്രോത്തുരുത്ത് എത്താറാവുമ്പോൾ കാഴ്ചയുടെ ഒരു പ്രകൃതി ഭംഗിയുടെ ഒരു വലിയ ശേഖരം തന്നെ പ്രകൃതിയുടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു നമുക്ക് മനസ്സിലാകും. ചെറിയ ഒരു റോഡിലൂടെ വേണം ഈ ബെൽഫാം റിസോർട്ടിലേക്ക് പോകുവാൻ. എക്സ്പീരിയൻസ് ഡ്രൈവർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം വളരെ ഈസിയായി അത് കൈകാര്യം ചെയ്തു. റെയിൽവേ പാളത്തിൻ്റെ ഒരു സൈഡിൽ ഞങ്ങൾ നിർത്തി. ഇനി പാളം കടന്ന് നടന്നു പോകണം, അല്ലാതെ വഴിയില്ല. ഓരോരുത്തരായി വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. അവിടെ റിസോർട്ടിൻ്റെ ആരൊക്കെയോ പാളത്തിൽ നിൽപ്പുമുണ്ട്, വണ്ടി വരുന്നോ നോക്കാൻ വേണ്ടി. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണമെന്നവർ വിളിച്ചു പറയുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ളവർ സ്വന്തം ബാഗാണോ എടുത്തുകൊണ്ട് ഇറങ്ങുന്നതെന്നറിയില്ല, ഏതൊക്കെയോ ബാഗുമായി പുറത്തേട്ട് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഇനി നമുക്ക് കാഴ്ചയിൽ കാണാം.
വളരെ ദൂരമില്ലാത്തതുകൊണ്ട് വലിയ യാത്രാക്ഷീണമൊന്നുമില്ല. 9:30-ന് പുറപ്പെട്ട യാത്ര ഞങ്ങൾ 10:30 10:45 ഇവിടെ എത്തിച്ചേർന്നു. അതിനിടയിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ അച്ചായൻ്റെ കലാപരിപാടികൾ ആരംഭിച്ചു. ഫോട്ടോഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിൽ ശൂളം പിടിച്ചുകൊണ്ടൊരു ട്രെയിൻ കടന്നുപോയി. ആ ട്രെയിനിൻ്റെ ശബ്ദം കേട്ട് ഞങ്ങളുടെ യാത്രാക്ഷീണമെല്ലാം മാറി. എല്ലാവരും ഒന്ന് ഫ്രഷായി. എല്ലാവരും സൂക്ഷിച്ച് പാളം മുറിച്ച് കടന്നു. പാളം മുറിച്ച് കടക്കുമ്പോൾ തന്നെ മനോഹരമായ ബെൽഫാം റിസോർട്ടിലേക്ക് നമ്മൾ എത്തുകയാണ്. വലിയ എക്സ്പെൻസീവ് അല്ലാത്ത ഒരു, എന്നാൽ വലിയ കോസ്റ്റ്ലി അല്ലാത്ത ഒരു റിസോർട്ടാണിത്, ബെൽഫാം. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു നല്ല റിസോർട്ട്. ഒരുപാട് പൂക്കളും പാലങ്ങളും ചെറു കുടിലുകളുമൊക്കെയായിട്ട് നല്ല നാടൻ സെറ്റപ്പിലുള്ള ഒരു റിസോർട്ട് ബെൽഫാം. അതുപോലെ തന്നെ ഞങ്ങൾ 20 പേര് ചേർന്ന് ഒന്നിച്ചെടുത്തത് കൊണ്ട് എമൗണ്ട് വളരെ കുറച്ച് കിട്ടി. നമുക്ക് ഒരു ഡേ ഔട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സെറ്റപ്പ് എല്ലാം ഇവിടെയുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവരകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് നോക്കാം. വന്നപ്പോൾ തന്നെ എല്ലാവരും റൂമിലേക്ക് പോയി ഫ്രഷപ്പ് ആവാനുള്ള 2 റൂം തന്നു, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം. അതിനുശേഷം അച്ചായൻ്റെ മുറവിളിയോടുകൂടി രാവിലെ ആദ്യം തന്നെ ബോട്ടിംഗ് ആണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാവരോടും ബോട്ടിങ്ങിന് റെഡിയാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരും എന്തൊക്കെയോ ചെയ്യുന്നു. ഇതിനിടയ്ക്ക് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മെർലാൻഡ് ചേട്ടനും ജമ്മേച്ചിയും എത്തി. എല്ലാവർക്കും അവർ ആശംസ പറഞ്ഞു. ഹൃദയംഗമായ ആശംസകൾ. ആ സമയം കൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ഈ റിസോർട്ടിൻ്റെ ഭംഗികളെല്ലാം ഒന്ന് ഒപ്പിയെടുക്കാൻ ശ്രമിച്ചു. വിദേശികൾ 1-2 പേർ അവിടെ നിന്ന് കൈപൊക്കി കാണിക്കുന്നു. അവരുടെ ഇംഗ്ലീഷ് കടുകട്ടിയായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. എല്ലാവരും സംഭാഷണങ്ങൾക്ക് ശേഷം പതുക്കെ ബോട്ടിങ്ങിനായി ഒരു ചെറിയ വഴിയിലൂടെ അകത്തോട്ട് പോവുകയാണ്. എയർപോർട്ടിൽ ഫ്ലൈറ്റിനടുത്തേക്ക് പോകുന്ന ചെറിയൊരു ഫീല് വരുന്നുണ്ട് ഇതിൽ പോകുമ്പോൾ. ചെറിയൊരു ഇടുങ്ങിയ വഴിയിലൂടെ ഒരു പാടത്തിന് നടുക്കൂടെ വഴി വെട്ടി തെളിച്ച പോലെ ഒരു വഴിയിലൂടെ ഞങ്ങൾ നടന്നു പോകുന്നു. കാണാൻ അതിസുന്ദരമാണ് ഈ പ്രദേശം. പ്രകൃതി ഭംഗി കനിഞ്ഞു കൊടുത്തിരിക്കുന്നു. വേനൽക്കാലമായതിനാൽ വെള്ളത്തിൻ്റെ ശല്യമൊന്നുമില്ല. മഴക്കാലത്ത് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. മഴക്കാലത്ത് ഒന്ന് വരണം എന്ന പ്ലാനിംഗ് ഉണ്ട്. എല്ലാവരും രാവിലെ വളരെ സന്തോഷത്തോടെ ബോട്ടിങ്ങിന് പോവുകയാണ്. ഇവിടെയുള്ള ഏതോ ഒരു മൺറോ ഐലൻഡിലേക്കാണ് യാത്ര എന്ന് പറയുന്നു. ഇവിടെ നിന്നും 3/4 മണിക്കൂർ ദൂരം യാത്രയുണ്ടെന്ന് പറയുന്നു. ആ ഒരു യാത്ര ആസ്വദിക്കാൻ വേണ്ടി എല്ലാവരും പോവുകയാണ്. ഇടയ്ക്ക് രഞ്ജിനി ഒരു ഫോട്ടോഷൂട്ടിന് നിന്നു. ആരോ വഴക്ക് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയി.
ഇതിനിടയിൽ രഞ്ജിനി മാം എൻ്റെ ഫോട്ടോ ആരെങ്കിലും ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞ് ക്യാമറയുടെ മുമ്പിലേക്ക് വന്നു. ഞാൻ ഓടിച്ചു വിട്ടു. അങ്ങ് ദൂരെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ചെറിയൊരു പാലത്തിലൂടെ റിസ്ക് എടുത്ത് ബോട്ടിനടുത്തേക്ക് പോവുകയാണ്. അങ്ങ് ദൂരെ നമ്മുടെ ബോട്ട് കാണാം. 20-25 പേർക്ക് സുഖമായി ഇരുന്ന് പോകാവുന്ന ഒരു ചെറിയ ബോട്ടാണിത്. ഈ കൂട്ടത്തിൽ പലർക്കും ഇതൊരു ആദ്യത്തെ അനുഭവമാണെന്ന് തോന്നുന്നു. പുറമേ ഒരുപാട് ധൈര്യം അവർ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ പേടിയുണ്ട്. പലരും കൈകൾ ചേർത്ത് പിടിച്ച് പോവുകയാണ്. തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്നൊരു ഫീലിലാണ് പലരും. ഒന്നും പേടിക്കാനില്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് അതിൻ്റെ കപ്പിത്താനും ആളുകളും വിളിച്ചു പറയുന്നുണ്ട്. രണ്ടുപേരാണ് ഞങ്ങൾക്ക് ആ കൂട്ടത്തിലുള്ളത്. എത്തിയപ്പോൾ തന്നെ ലൈഫ് ജാക്കറ്റും മറ്റ് ഉപദേശങ്ങളും അവർ തന്നുകൊണ്ടിരുന്നു. ഇവിടെ നിന്നും 45 മിനിറ്റ് യാത്രയുണ്ട്. 45 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മൾ മനോഹരമായ ഒരു ഐലൻഡിൽ എത്തിച്ചേരുമെന്ന് പറയുന്നു. അച്ചായൻ തുടക്കത്തിൽ തന്നെ സൈഡ് സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അച്ചായൻ എങ്ങനെയാണ് എവിടെ എത്തിയാലും സൈഡ് സീറ്റ് മസ്റ്റാണ്. ലൈഫ് ജാക്കറ്റ് ഒരു ചേട്ടായി എന്നെ ധരിപ്പിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. സുമി ഉൾപ്പെടെയുള്ള ആളുകൾ പേടിച്ചിരിക്കുകയാണെന്ന് മുഖം കണ്ടാലറിയാം. അവർ എൻ്റെ അടുത്തിരിക്കൂ അടുത്തിരിക്കൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞാൻ ക്യാമറയുമായി അവിടെ എല്ലാം ഓടി നടക്കുകയാണ്. എല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. ലൈഫ് ജാക്കറ്റൊക്കെ എടുത്തു ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ വാഹനം ഓടിക്കുന്ന ആൾ, ബോട്ട് ഓടിക്കുന്ന ആൾ അതിൻ്റെ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ പതിയെ വെള്ളത്തിലേക്ക് കടന്നു. അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള ഈ മനോഹര ബോട്ട് യാത്ര ഞങ്ങൾക്കെല്ലാം പുതിയൊരു അനുഭവമായിരുന്നു. എല്ലാവരും പതിയെ പതിയെ പേടി മാറി യാത്രയുടെ ഒരു രസത്തിലേക്ക് കടന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ പുതിയ കൂട്ടാളി അൻവർ എല്ലാവരുടെയും എണ്ണം എടുക്കുന്നുണ്ടായിരുന്നു. അത് എത്ര പേര് യാത്ര ചെയ്തു എന്ന് ആ റിസോർട്ടുകാരെ അറിയിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അങ്ങ് ദൂരെ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ കൊണ്ട് ഞങ്ങളുടെ യാത്ര സമ്പന്നമാകാൻ തുടങ്ങി. ചെറിയ ചെറിയ തുരുത്തുകൾ അവിടെ ഇവിടെയായി കണ്ടു തുടങ്ങി. കണ്ടൽക്കാടുകളുടെ ഒരു വൻ ശേഖരമാണ് ഇവിടെയുള്ളത്. അതിൻ്റെ കപ്പിത്താൻ ഒരുപാട് ഉപദേശങ്ങളും അറിവുകളും ഞങ്ങൾക്ക് പകർന്നുകൊണ്ടിരുന്നു. കണ്ടൽക്കാടുകളുടെ പ്രത്യേകതകളും അവിടുത്തെ ആവാസവ്യവസ്ഥയും അവിടുത്തെ ശുദ്ധമായ ആ ഓക്സിജനെ പറ്റിയും ഒക്കെ അദ്ദേഹം വാചാലനായി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പതിയെ പതിയെ എല്ലാവരുടെയും പേടി മാറി പതുക്കെ യാത്ര ആസ്വദിച്ചു തുടങ്ങി. അച്ചായൻ അപ്പോഴും താടിക്ക് കൈകൊടുത്ത് എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു.
മനോഹരമായ ഈ ബോട്ട് യാത്ര എന്തുകൊണ്ടും വളരെ സന്തോഷപ്രദമായി തീർക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. പാട്ടും ഗാനങ്ങളുമൊക്കെയായി ഡാൻസും ഒക്കെയായി ഈ യാത്ര അങ്ങനെ അതിൻ്റെ പരകോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ മിൻ സലീമിക്കയുടെ മനോഹരമായൊരു പ്രസംഗമുണ്ടായിരുന്നു. എല്ലാവരും യാത്രയുടെ ആ ഒരു ആസ്വാദനത്തിലേക്ക് കടന്നിരിക്കുന്നു. വിദേശികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ വന്നു പോകുന്ന ഈ മൺട്രോത്തുരുത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നും എത്ര പേർ അവിടെ പോയിട്ടുണ്ടെന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഇത്ര മനോഹരമായ കാഴ്ചകൾ നമ്മുടെ പരിസരത്തുണ്ടായിട്ട് നമ്മൾ ഒരു വട്ടം പോലും അവിടെ പോയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. നിങ്ങളെപ്പോഴെങ്കിലും ഒരു ഡേ ഔട്ട് പോകുന്നുവെങ്കിൽ നമ്മുടെ മൺട്രോത്തുരുത്തൊന്ന് പോകണം. ഇനിയും പോകാത്തവർ പോയില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഈ കാഴ്ചകൾ വളരെ മനോഹരമാണ് കേട്ടോ. പ്രിയമുള്ളവരെ, ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ട് ഏകദേശം അരമണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. പാട്ടും ഡാൻസും കാഴ്ചകളുമായി ഞങ്ങളുടെ യാത്ര അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടൽക്കാടുകളുടെ ഒരു വലിയ ശേഖരമാണ് ഇവിടെയുള്ളത്. ഞങ്ങളുടെ സാരഥി പറഞ്ഞ അനുസരിച്ച് ഏറ്റവും നല്ല വെള്ളം ഉള്ള ഈ ഒരു ഐലൻഡിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. യാത്രയിലുടനീളം ഞങ്ങളുടെ സാരഥി ഞങ്ങളുടെ ഒരുപാട് അറിവുകൾ പകർന്നു തന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആ ഐലൻഡിലേക്ക് എത്തിയിരിക്കുന്നു. സാമ്പ്രാണിക്കൊടിയെ പോലെ വളരെ മനോഹരമായ ചെറിയൊരു ഐലൻഡ്. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഈ വെള്ളം ഒന്നുമില്ല, തനി മണ്ണിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കെല്ലാം ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, നമ്മൾ വെള്ളത്തിലേക്കാണോ ഇറങ്ങുന്നതെന്ന്. പക്ഷേ മുട്ടിന് ഉപ്പൂറ്റിക്ക് മുകളിൽ മാത്രം വെള്ളമുള്ള വളരെ മനോഹരമായ ഒരു കുഞ്ഞ് ഐലൻഡ്. എന്തുകൊണ്ടും കാഴ്ചയുടെ ഒരു വിസ്മയം തന്നെയാണ് ഇവിടെ. ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു വിദേശത്തെവിടെയോ നിൽക്കുന്ന ഒരു ഫീല് അനുഭവപ്പെടുന്നുണ്ട്. വാഹനത്തിൽ നിന്നും ഓരോരുത്തരായി പിച്ച വെച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. പലരും പേടിയോടെയാണ് വെള്ളത്തിലിറങ്ങിയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത്രയ്ക്കൊന്നുമില്ല എന്ന് മനസ്സിലാക്കി എല്ലാവരും സന്തോഷത്തിലാണ്. അതിനിടയിൽ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ അങ്ങ് പാസ്സാക്കി. ഏകദേശം 45 മിനിറ്റ് യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഈ കുഞ്ഞ് ഐലൻഡിൽ എത്തിയിരിക്കുന്നത്. കഴിക്കാൻ വേണ്ടി അവിടെ കരിക്കിൻ്റെ ഒരു ശേഖരമുണ്ട്. ഒരു ചേട്ടൻ കരിക്ക് വിൽക്കുന്നുണ്ട്.
എല്ലാവരും ഇപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. ഞങ്ങളും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. അതിന് സഹായിച്ച സജിലാൽ ചേട്ടന് നന്ദി പറയുന്നു. അവിടെ തന്നെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു പോയിന്റുണ്ട്. I love Mandro island എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഏരിയ. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. ഞങ്ങളെ കൂടാതെ മറ്റു രണ്ട് ബോട്ടുകളും അവിടെ എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ മരത്തിൻ്റെ മണ്ടയ്ക്ക് കുടുങ്ങിയ ഹേമചേച്ചിയെ മെർലാൻഡ് ഏട്ടൻ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്ന കാഴ്ച കണ്ടു. അതിനുശേഷം വിവാഹമംഗളം ആകർഷിക്കുന്ന അവർ അവിടെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഐഷുവും ഹേമചേച്ചി മനോഹരമായൊരു ഫോട്ടോ പാസ്സാക്കി. മെർലാൻഡ് ഏട്ടനും ചെമ്മായും മനോഹരമായ സെൽഫി. അങ്ങനെ എന്തുകൊണ്ടും എല്ലാവരും ആഘോഷ തിമിർപ്പിലായിരുന്നു ഇവിടെ. അതിനുശേഷമാണ് ഞങ്ങളുടെ മനോഹരമായ ഡാൻസ് അവിടെ അരങ്ങേറിയത്. ഞങ്ങളുടെ സാരഥിയായി വന്ന ചേട്ടൻ അതിമനോഹരമായി പാടുന്നുണ്ട്. ആ പാട്ടിന് പ്രസിഡന്റിൻ്റെ പ്രത്യേക സ്റ്റെപ്പോട് കൂടിയ ഒരു വൻ ഡാൻസ് അവിടെ നടന്നു. ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലമായതുകൊണ്ട് ഞങ്ങളുടെ ഡാൻസ് അനുഭവിക്കാനേ ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. കാരണം ചുറ്റുപാടും വെള്ളമാണ്, എങ്ങോട്ട് ഓടിയാലും വെള്ളത്തിൽ പോകും. അതിൽ ഭേദം ഞങ്ങളുടെ എൻ്റെയും പ്രസിഡന്റിൻ്റെയും മെർലൻ്റെ ഏട്ടൻ്റെയൊക്കെ ഡാൻസ് ആണെന്ന് അവർ കരുതി കാണും. അങ്ങനെ ഡാൻസ് കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 3-4 പാട്ട് ആ ചേട്ടൻ പാടി. ഇപ്പോൾ ഒരു 12:30 മണി സമയമാണ്. പക്ഷേ ആർക്കും ചൂട് അനുഭവപ്പെടുന്നില്ല. ഇതിനിടയിൽ ഞങ്ങളുടെ സലീമിക്കായുടെ പ്രത്യേകതരം ഷോട്ടുകൾ ഞാൻ ക്യാമറയിലാക്കി. സലീമുക്കാണെന്ന് തോന്നുന്നു ഈ യാത്ര ഒരുപാട് ആസ്വദിച്ചത്. സലീമുക്ക വളരെ ഹാപ്പിയായിരുന്നു. Thank you president. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പുതിയ കൂട്ടാളി അൻവറിൻ്റെ പ്രത്യേക സ്റ്റെപ്പുകളും കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. രഞ്ജിനി പതിവ് പോലെ ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ ആക്റ്റീവായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഫുഡെല്ലാം കഴിച്ചു തീർത്തു. ഇതിനിടയിൽ 3 കൂട്ടുകാരികൾ ഇവിടെ ഇരുന്ന് കോളേജ് ഫോട്ടോ എടുക്കുന്നുണ്ട്. പല പോസിലുള്ള ഫോട്ടോകളെടുത്ത് അവർ നിർവൃതി അടയുകയാണ്. സുഹൃത്തുക്കളെ, ബോട്ടിൻ്റെ താഴെ ഡാൻസും പാട്ടും തകർക്കുകയാണ്. വെള്ളത്തിലിറങ്ങാൻ കഴിയാത്ത കുറച്ചാളുകൾ ബോട്ടിനകത്തിരുന്ന് സ്റ്റെപ്പുകൾ കാണിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് നിസാർക്കയുടെ പ്രത്യേക സ്റ്റെപ്പുകൾ കണ്ട് ഞങ്ങൾ അമ്പരന്നു. ഇതിനിടയിൽ ഐഷു എവിടെയൊക്കെയോ പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ തല്ലി തകർത്തു എന്ന് തന്നെ പറയാം. ആ ഐലൻഡ് മറക്കാത്ത രീതിയിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടാണ് തിരിച്ച് പോയത്. ഇതിനിടയിൽ അച്ചായൻ്റെയും ജമ്മയുടെയും പ്രത്യേക സ്റ്റെപ്പുകൾ കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. പലതരത്തിലുള്ള സ്റ്റെപ്പുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഐഷു ഓടിപ്പോകുന്നു. കണ്ടൽക്കാടുകൾക്കിടയിൽ ഡാൻസ് മേളം എന്ന് അവിടെ എഴുതി വെക്കുന്നു. പുറത്തുനിന്നാരും ആക്രമിക്കാൻ വരാത്തത് കൊണ്ട് എന്ത് ഡാൻസും അവിടെ കളിക്കാമായിരുന്നു. ഞങ്ങളുടെ ചേച്ചിമാരെല്ലാം ബോട്ടിലിരുന്ന് ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
പ്രിയമുള്ളവരെ, ഏകദേശം ഒരു മണിക്കൂറത്തെ ആഘോഷത്തിന് ശേഷം ഞങ്ങൾ തിരികെ റൂമിലേക്ക് മടങ്ങുകയാണ്. എന്തുകൊണ്ടും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഐലൻഡ് യാത്രയായിരുന്നു. തിരികെ വരുമ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഡാൻസും പാട്ടുമൊക്കെയായി തകർക്കുകയാണ് എല്ലാവരും അവിടെ. മനസ്സൊന്ന് ഫ്രഷായ പോലെ എല്ലാവരും സന്തോഷിച്ചിരിക്കുന്നു. ഇതിനിടയിലും ഞങ്ങളുടെ സാരഥി കുറേ വിവരണങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചുറ്റുപാടുമുള്ള ചരിത്രത്തെപ്പറ്റി പറയുന്നു. അവിടെയുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയെപ്പറ്റിയുള്ള ഒരു ചരിത്രം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ തിരികെ 1:45 ഞങ്ങളുടെ വെൽഫാം റിസോർട്ടിലെത്തി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടെന്ന് പറയുന്നു. ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഈ യാത്ര പ്രസിഡന്റ് കൈയടിച്ച് പാസ്സാക്കി. ഈ യാത്ര മനോഹരമാക്കിയ ബെൽഫാം റിസോർട്ടിലെ ചേട്ടന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ ഏരിയയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. നല്ല നാടൻ ഭക്ഷണമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നതെന്ന് പറയുന്നു. മീൻകറി ഉൾപ്പെടെയുള്ള അതിമനോഹരമായ ഫുഡാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റുവട്ടമെല്ലാം ഇവർ വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. നല്ല നാടൻ കാഴ്ചകൾ, ചെറുപാലങ്ങൾ, അതുപോലെ പെഡൽ ബോട്ടിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്. ഫുഡ് കഴിച്ച ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ച ശേഷം ആരൊക്കെ ഉറങ്ങുമോ ആരൊക്കെ പോകുമെന്ന് കണ്ടറിയേണ്ട കാഴ്ചകളാണ്. മനോഹരമായൊരു കുഞ്ഞു റെസ്റ്റോറൻറ്റാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ആളുകളെല്ലാം ഫുഡ് തട്ടാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. മനോഹരമായ ഒരു വെജിറ്റേറിയൻ ഊണ്, നല്ല പപ്പടവും മോരും മീൻകറിയും ഉൾപ്പെടെയുള്ള നല്ല കുത്തരി ചോറുള്ള നല്ല മനോഹരമായൊരു ഊണായിരുന്നു. ലഞ്ചിൻ്റെ കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമൊന്നുമില്ല. ഭക്ഷണശേഷം ഞങ്ങളുടെ നേതാക്കളെല്ലാവരും ഒരു ചെറിയ സ്ഥലത്തൊത്തുകൂടി സൊറ പറയുന്നു. ഇതിനിടയിൽ ഞങ്ങളുടെ പങ്കാളി അൻവർ കൊഞ്ച്, ഏതോ ഒരു കൊഞ്ച് എങ്ങനെയാണ് കഴിക്കണമെന്ന് സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത് ഡെമോ കാണിക്കുന്നു. ഒരു പീസ് പോലും ഞങ്ങൾക്ക് തന്നില്ല. ഇതെല്ലാം കണ്ട് വെള്ളം മുറിക്കൊണ്ട് അച്ചായനും മെർലാൻ്റെ ഏട്ടനും എങ്ങോ പോയി മറഞ്ഞു. ഞാൻ ആ സമയം കൊണ്ട് അതിൻ്റെ ചുറ്റുവട്ടങ്ങളെല്ലാം ഒന്ന് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവരിവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഒരു ദിവസം നമുക്ക് മനോഹരമായി ചിലവഴിക്കാൻ പറ്റിയ കാഴ്ചകളും യാത്രകളുമെല്ലാം ഇവിടെയുണ്ട്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാവരും അവരവരുടെ ലോകത്തിൽ ബിസിയാണ്. കുറച്ച് പേർ അടുത്ത എന്താ പ്ലാനെന്ന് ചോദിക്കുന്നു, കുറച്ച് പേർ ഊഞ്ഞാലാടുന്നു. സുഹൃത്തുക്കളെ, ഇനിയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാന ഐറ്റം. സ്വിമ്മിംഗ് പൂളിലേക്ക് ഞങ്ങളൊരു 3:30 കൂടി എത്തി. കുറച്ച് പേർ വരാനുണ്ട്. കൈകൊണ്ട് വലിച്ചു നീക്കുന്ന ഒരു ജങ്കാറിലാണ് ഞങ്ങളുടെ നേതാക്കൾ വരുന്നത്. ജങ്കാർ വലിച്ചു നീക്കുന്നതൊരു പുതിയ അനുഭവമായിരുന്നു. അങ്ങനെ അവർ ജങ്കാറിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
നമ്മുടെ പ്രദേശത്തൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകൾ നിത്യമല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. ഇതൊക്കെ ഞങ്ങളെക്കൊണ്ട് പറ്റുമെന്ന് സംശയിച്ചിരുന്നെങ്കിലും അവർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് കയറി ഉപയോഗിച്ചോളാൻ പറഞ്ഞു. എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും കൂടിയാണ് ഇവരിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറച്ചു നേരം ഡ്രൈവറായി നിന്ന് ഞങ്ങളുടെ കൂട്ടാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി. ഇവരെല്ലാവരും സ്വിമ്മിംഗ് പൂളിലേക്ക് കയറാനുള്ള വഴിയാണ്. 4 മണിയാകുന്നു. ഇനി ഏകദേശം 1.5 മണിക്കൂർ കൂടിയേ ഞങ്ങൾക്ക് അവിടെ ചിലവഴിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളോടുകൂടി ഈ വൺ ഡേ കലാപരിപാടികൾ അവസാനിപ്പിക്കാനാണ് പ്ലാനെന്ന് തോന്നുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പേര് അവിടെ ബോട്ട് സവാരി തുടങ്ങിയിട്ടുണ്ട്. കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. എന്താവോ എന്തോ. അങ്ങകലെ സ്വിമ്മിംഗ് പൂളിൽ തരികിട പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യമായി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നവരും ഇടയ്ക്കിറങ്ങുന്നവരും ഒക്കെയുണ്ട്. കുറച്ച് പേർ മടി പിടിച്ച് പുറത്തിരിപ്പുമുണ്ട്. കുറച്ച് പേർ വെള്ളത്തിൽ ഓടി നടക്കുന്നുണ്ട്. ചിലരുടെ യാത്ര കണ്ടാൽ മായാവിയിലെ സലീംകുമാറിൻ്റെ കുടവും തപ്പിയുള്ള കായൽ യാത്ര പോലെ തോന്നുന്നുണ്ട്. ചിരിയും കളിയുമായി ഞങ്ങൾ ആ സ്വിമ്മിംഗ് പൂളിൽ ഒത്തുകൂടിയാണ്. വെള്ളത്തിലിറങ്ങാൻ മടിച്ചിരുന്ന ഇപ്പൂനെ പതുക്കെ വെള്ളത്തിലിറങ്ങി. അവനും ഹാപ്പിയാണ്. ഐഷു ആദ്യം പേടിച്ചിരുന്നെങ്കിലും പതുക്കെ അവളും ലൈഫ് ജാക്കറ്റ് ഇട്ട് വെള്ളത്തിലേക്കിറങ്ങി. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ ശ്രമിച്ചു. അതിനുശേഷം തിരിച്ചു പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എന്തുകൊണ്ടും മനസ്സ് നിറച്ച കാഴ്ചകളും മനസ്സ് വയറും നിറഞ്ഞ ഒരു യാത്ര വളരെ മനോഹരമായി ഞങ്ങൾ ആസ്വദിച്ചു. ഈ കാണുന്നത് സുഹൃത്തുക്കളെ കണക്ക് പറച്ചിലുകളാണ്. എല്ലാ കണക്കും ക്ലിയറാക്കി എല്ലാ മനസ്സും നിറച്ചുകൊണ്ട് 5:30 ബെൽഫാം റിസോർട്ടിലേക്ക് ഞങ്ങൾ മടങ്ങുകയാണ്. അവിടുന്ന് ഞങ്ങൾ മടങ്ങുകയാണ്. എല്ലാവരും ഹാപ്പിയാണ്. ആർക്കും മോശം അഭിപ്രായമൊന്നുമില്ല. സമയം കിട്ടിയാൽ ഇനിയും വരണമെന്ന ആഗ്രഹത്തോടു കൂടി 5:30 ഞങ്ങൾ വാഹനത്തിൽ തിരികെ പോരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതയാത്രയിൽ ഇതുപോലെയുള്ള ചെറിയ ചെലവിലുള്ള യാത്രകൾ എന്തുകൊണ്ടും മനോഹരമാണ്. ഒന്നിച്ച് ഇവിടെ എത്തി ഒരു ദിവസം ചിലവഴിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളായിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.